ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെയാണ് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുന്ന പേര് അസറുദ്ദീൻ ഉവൈസിയുടെ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമൂൻ എന്ന എം ഐ എം ആയിരിക്കും. ഈ പാർട്ടിയുടെ പേര് ആദ്യം തന്നെ നമ്മുടെ മനസ്സിലെത്താൻ ഒരു കാരണമുണ്ട്. നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ അസറുദ്ദീൻ ഉവൈസി. ഇക്കഴിഞ്ഞ ദിവസം ഡോക്ടർ അനിൽ മുഹമ്മദ് തന്റെ ചാനലിൽ വന്ന് അതിരൂക്ഷമായി ഉവൈസിയെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ വിശദമായി പരിശോധിച്ചാൽ ഈ ഉവൈസി വിമർശനത്തിൽ കാര്യമായ കാര്യമൊന്നുമില്ലെന്ന് വ്യക്തമാവും. മാത്രമല്ല, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കുന്നതിൽ ഉവൈസിയുടെ പാർട്ടിയേക്കാൾ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് കോൺഗ്രസ്, സി പി എം തുടങ്ങിയ മുഖ്യധാരാ പാർട്ടികളാണെന്നും നമുക്ക് ബോധ്യമാവും. ഇന്ത്യയിൽ നൂറോളം സീറ്റുകളിലാണ് കോൺഗ്രസും മറ്റു സെക്യുലർ പാർട്ടികളും ബി ജെ പിക്ക് ഗുണകരമാവും വിധം പരസ്പരം മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലാകെ ആറ് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഉവൈസിയുടെ പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. ഒന്ന് തന്റെ സ്വന്തം മണ്ഡലമായ ഹൈദരാബാദിൽ, മറ്റൊന്ന് എം ഐ എമ്മിന്റെ രണ്ടാമത്തെ എം പിയായ ഇംതിയാസ് ജലീലിന്റെ സിറ്റിംഗ് മണ്ഡലമായ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ, പിന്നെ മഹാരാഷ്ട്രയിൽ തന്നെ ഉസ്മാനാബാദ്, പൂനെ എന്നീ മണ്ഡലങ്ങളിൽ. ഇതിനു പുറമെ ബീഹാറിലെ കിഷൻഗഞ്ചിലും യു പിയിലെ ഒരു മണ്ഡലത്തിലുമാണ് ഉവൈസിയുടെ പാർട്ടി മത്സരിക്കുന്നത്. അതായത് രണ്ട് സിറ്റിംഗ് മണ്ഡലങ്ങൾക്ക് പുറമെ നാലേ നാല് സീറ്റുകളിൽ മാത്രമാണ് എം ഐ എം മത്സരിക്കുന്നത്. സിറ്റിംഗ് മണ്ഡലങ്ങളിൽ പോലും എം ഐ എം മത്സരിക്കരുതെന്നാണോ ഈ വിമർശകർ പറയുന്നത്? എന്നാൽ ഏറ്റവും രസകരമായത് പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ മതേതര പാർട്ടികൾ തലങ്ങും വിലങ്ങും പരസ്പരം മത്സരിക്കുന്നുണ്ട് എന്നതാണ്. ഇക്കാര്യം ആരും വലിയ ചർച്ചയാക്കാത്തതാണ് ഉവൈസിയുടെ മേക്കിട്ട് കയറുന്നത്. അവിടെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് തനിച്ചാണ് മത്സരിക്കുന്നത്. മമതയോടുള്ള ശത്രുത മൂത്ത് കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ആർ എസ് പിയും ഫോർവേഡ് ബ്ലോക്കുമൊക്കെ കൈകോർത്തിരിക്കുകയാണ് പശ്ചിമ ബംഗാളിൽ. ഇവർ പരസ്പരം മത്സരിച്ചില്ലായിരുന്നെങ്കിൽ സംസ്ഥാനത്തെ നാൽപ്പത്തിരണ്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടുമായിരുന്നു. പശ്ചിമ ബംഗാളിലെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വീണ്ടും ഭിന്നിപ്പിക്കാനായി നൌഷാദ് സിദ്ദീഖിയുടെ ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് എന്ന I S F പതിനാല് സീറ്റിലും മത്സരിക്കുന്നുണ്ട്. I S F എന്ന് പറയുന്നത് ഒരു ചെറിയ പാർട്ടിയല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സി പി എമ്മും I S എഫും ഒരുമിച്ച് മത്സരിച്ചപ്പോൾ ആകെ ആകെ ജയിച്ചത് ഒരേ ഒരാൾ മാത്രമായിരുന്നു. അത് I S F നേതാവ് നൌഷാദ് സിദ്ദീഖിയുമായിരുന്നു.
ഇത്തവണയും I S F അവരുമായി സഖ്യത്തിന് ശ്രമിച്ചിരുന്നെങ്കിലും ആവശ്യപ്പെട്ട സീറ്റ് കൊടുക്കാത്തതിനാലാണ് I S എഫിന് ഒറ്റക്ക് മത്സരിക്കേണ്ടി വന്നത്. വലിയ പാർട്ടികളുടെ താന്തോന്നിത്തരം കൊണ്ട് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അവിടെ ഏറ്റവും വലിയ പാർട്ടി why are S Congress ആണ്. ഈ പാർട്ടിയെ തോൽപ്പിക്കാൻ ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയും ബി ജെ പിയും ജനസേവാ പാർട്ടിയും കൈകോർത്തിരിക്കുകയാണ്. എന്നാൽ ഇവിടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനായി കോൺഗ്രസും സി പി എമ്മും വിചിത്ര സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തി അഞ്ച് സീറ്റുള്ള ഒഡീഷയിൽ യഥാർത്ഥ മത്സരം ബി ജെ പിയും ബിജു ജനതാദളും തമ്മിലാണ്. എന്നാൽ യാതൊരു ശക്തിയുമില്ലാത്ത കോൺഗ്രസും മറ്റു പാർട്ടികളും ബി ജെ ഡിയെ പിന്തുണയ്ക്കാതെ സ്വന്തം മത്സരിച്ച് ബി ജെ പിക്ക് പരോക്ഷമായി ഗുണം ചെയ്യുകയാണ്. ഉവൈസിയും ബംഗാളിലെ നൌഷാദ് സിദ്ദീഖും മറ്റും സെക്യുലർ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ അതിനുള്ള കാരണങ്ങൾ കൂടി നാം പരിശോധിക്കണം. ഇത്തരം പാർട്ടികൾ ശക്തി പ്രാപിക്കാൻ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സെക്യുലർ പാർട്ടികൾ ഓരോ സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾക്ക് മത്സരിക്കാൻ മതിയായ സീറ്റ് നൽകുന്നില്ല എന്നതാണ്. ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് പേടിച്ച് മുസ്ലിങ്ങൾ മുൻകൈയെടുത്ത് രൂപീകരിച്ച ഇത്തരം ചെറിയ പാർട്ടികളെ അവർ കൂടെ കൂട്ടുന്നില്ല. ഉദാഹരണത്തിന് മഹാരാഷ്ട്ര സംസ്ഥാനം നോക്കുക. അവിടെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ജനസംഖ്യയിൽ പന്ത്രണ്ട് ശതമാനമാണ് മുസ്ലിങ്ങൾ. എന്നാൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന സമയത്ത് ഒരു മുസ്ലിമിന് പോലും സ്ഥാനാർത്ഥിയാക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് നസീം ഖാൻ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. കോൺഗ്രസ് വിട്ടുവന്നാൽ മത്സരിക്കാൻ സീറ്റ് നൽകാമെന്ന് അസറുദ്ദീൻ ഉവൈസി നസീം ഖാന് ഓഫർ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ആസാമിൽ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനവും മുസ്ലിങ്ങളാണ്. അവിടെ ബദ്രുദ്ദീൻ അജ്മൽ സ്ഥാപിച്ച All India United Democratic Front എന്ന എ I U D എഫിനോട് സഖ്യം ചേരാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അതിനാൽ A I U D F സ്വന്തം മത്സരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഡോക്ടർ അയ്യൂബ് ഖാന്റെ പീസ് പാർട്ടി ആറ് സീറ്റിൽ സ്വന്തമായി മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസോ സമാജ്വാദി പാർട്ടിയോ കൂടെ കൂട്ടാൻ തയ്യാറ തയ്യാറാവാത്തത് കൊണ്ടാണ് അവർക്ക് സ്വന്തം മത്സരിക്കേണ്ടി വന്നത്. ബി ജെ പി വിരുദ്ധ വോട്ട് ഭിന്നിക്കാതിരിക്കാൻ കേരളത്തിൽ യു ഡി എഫിന് പിന്തുണ നൽകിയ എസ് ഡി പി ഐ ഗുജറാത്തിലും യു പിയിലും പശ്ചിമ ബംഗാളിലും ഉൾപ്പെടെ ഒമ്പത് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതും ഒരു തമാശയാണ്. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ന്യൂനപക്ഷങ്ങൾക്ക് മതിയായ സീറ്റ് നൽകുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് ഇവര് മത്സരിക്കുന്നതെങ്കിലും ഈ സ്ഥാനാർത്ഥിത്വവും ബി ജെ പിയെ ആണ് സഹായിക്കുക. ഇക്കാര്യത്തിൽ ഏറ്റവും നല്ല നിലപാടെടുത്തത് വെൽഫെയർ പാർട്ടിയാണ്. അവർ കേരളത്തിന് പുറത്ത് നാല് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് പിൻവാങ്ങുകയായിരുന്നു.
ഏതായാലും ഒരു കാര്യം തീർത്തു പറയുന്നു, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നതിൽ ഒന്നാം പ്രതിയോ നാലാം പ്രതിയോ അല്ല ഈ അസറുദ്ദീൻ ഉവൈസി. ആ കുറ്റം ഏറ്റവും ആദ്യം ഏറ്റെടുക്കേണ്ടത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളുമാണ്.